കലണ്ടർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴാണ് മണിയൻപിള്ള രാജു മോശമായി പെരുമാറിയതെന്ന് നടി മിനു മുനീർ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള കഥാപാത്രമായി അഭിനയിക്കാനായിരുന്നു അവസരം ലഭിച്ചത്. ഒരു ദിവസം എൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് മണിയൻപിള്ള രാജു തൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ച് മോശമായി പെരുമാറിയതെന്ന് മിനു ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൂട്ട് സമയത്ത് മണിയൻപിള്ള രാജു ചേട്ടനെ എൻ്റെ കാറിൽ കയറ്റിവിട്ടു. അത് മനഃപൂർവ്വം ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഞാൻ വണ്ടി ഓടിച്ച് ലൊക്കേഷനിലോട്ട് പോകുന്നു. ഈ സമയത്ത് എന്നെ പരിചയപ്പെട്ട് ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. വീട്ടുകാരെക്കുറിച്ചും ഹസ്ബൻഡിനെക്കുറിച്ചും എന്നോട് ചോദിച്ചു. ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ തനിയെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിച്ചു. ഇത് എനിക്ക് ഭയങ്കരമായ അസ്വസ്ഥതയുണ്ടാക്കി. ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്നത് കഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, രാജു ചേട്ടാ, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് മാറി. ഗൾഫുകാരുടെ ഭാര്യമാർക്ക് മറ്റ് ആണുങ്ങളെ തേടിപ്പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പച്ചയ്ക്ക് പറയേണ്ടതായി വന്നു. എന്നെ വണ്ടി ഓടിക്കാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല എന്നും മിനു പറഞ്ഞു. മണിയൻപിള്ളയെ കൂടാതെ ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു എന്നീ താരങ്ങൾക്കെതിരെയും മിനു ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ താരങ്ങളുടെ പേരും ഫോട്ടോയും അടക്കം പങ്കുവച്ചാണ് മിനുവിൻ്റെ വെളിപ്പെടുത്തൽ. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ ഷൂട്ട് സമയത്ത് ജയസൂര്യ കെട്ടിപ്പിടിച്ച് ചുംബിച്ചെന്നും ഇടവേള ബാബു അമ്മയുടെ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിൽ വെച്ച് കഴുത്തിൽ ചുംബിച്ചെന്നുമാണ് മിനു പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.